നമസ്കാരം. ഈ സ്ഥലം ഏതാണെന്ന് മനസ്സിലായോ? ഇല്ല അല്ലേ? എനിക്കും മനസ്സിലായില്ല. കാരണം ഞാനവിടെ പോയിട്ടില്ല. ഞാൻ പോവാത്ത ഒരു സ്ഥലത്തിൻ്റെ വീഡിയോ ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. കാരണം ഞാൻ ഒരുപാട് പോകണമെന്ന് ആഗ്രഹിച്ച് നടക്കാതിരുന്ന ഒരു സ്ഥലം. ഈ സ്ഥലം വയനാട്ടിലാണ്. വയനാട്ടിലെ എൻ്റെ സുഹൃത്ത് adarsh kottayiയുടെ സ്ഥലമാണിത്. ഞാൻ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രാവശ്യം പോകണമെന്ന് വിചാരിച്ച് നടന്നില്ല. ഇപ്പോൾ ഒരു രണ്ടാഴ്ച മുന്നേ അവനും അവൻ്റെ സുഹൃത്തുക്കളും അവിടെ പോയി ഒരു ദിവസം താമസിച്ചതിൻ്റെ ഒരുപാട് വീഡിയോസ് അവൻ എനിക്ക് അയച്ചു തന്നു. അപ്പോഴാണ് എനിക്ക് അവിടെ പോകാൻ പറ്റാത്തതിൻ്റെ നഷ്ടം എനിക്ക് മനസ്സിലായത്. ഒന്നോ രണ്ടോ വെള്ളച്ചാട്ടമുണ്ട്, കാപ്പിത്തോട്ടമുണ്ട്, അതിൻ്റെയൊക്കെ നടുക്ക് ഒരു വീട്. ഈ വീഡിയോ എടുത്ത ഒരു വ്ളോഗ് പോലെയാണ് എടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഈ ചാനലിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാമെന്ന് വിചാരിച്ചത്.
നമ്മളിന്ന് സ്റ്റേ അടിക്കുന്നത് ഇവിടെയാണ്. ഈ ഒരു വീട്ടിലാണ് നമ്മൾ സ്റ്റേ അടിക്കുന്നത്. ഇതൊരു ഫ്രണ്ടിന്റെ പ്രോപ്പർട്ടിയാണ്. സോ എന്താ പറയുക, ഭയങ്കര ആംബിയൻസ് ആണ് ഇതിൻ്റെ. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ക്യാമ്പ് ഫയർ ഇടാനുള്ള വിറകും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ചെറിയൊരു സംഭവം നോക്കുന്നത്. ക്യാമ്പ് ഫയർ ഇവിടെ ഇടാൻ പറ്റുമോ എന്നല്ല, കാരണം ഒരു മഴേൻ്റെ ഒരു ആംബിയൻസ് ആണ് ഇപ്പോൾ ഉള്ളത്. സോ ക്യാമ്പ് ഫയർ പോസിബിൾ അല്ല. പക്ഷേ ഭയങ്കര നേച്ചറുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ ഇതുപോലത്തെ സ്പോട്ട് ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് കേട്ടോ. എന്ന് വെച്ചാലേ നമ്മളിപ്പം പല സ്ഥലങ്ങളിലും റിസോർട്ട് നോക്കുകയാണെങ്കിൽ വളരെ ലക്ഷറി ആയിട്ടുള്ള ആംബിയൻസ് ആണ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതായത് ഭയങ്കരമായ അടിപൊളി ലക്ഷറി ആയിട്ടുള്ള പൂളും റൂംസും കാര്യങ്ങളൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഒരു ടൂറിന്റെ ശരിക്കുള്ള ഒരു പൾസ് ഫീൽ ചെയ്യണമെങ്കിൽ ഇതുപോലത്തെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ വന്ന് സ്റ്റേ ഒക്കെ അടിക്കുന്നത്, ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ സ്റ്റേ അടിക്കുമ്പം അതിന് ഒരു വേറെ വൈബ് തന്നെയാണ്. കാരണം ഇവിടെ ആൾക്കാരൊന്നുമില്ല, അതായത് നമ്മളെ മാത്രം പ്രോപ്പർട്ടിയാണ് ഇവിടെ. എത്രയോ ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഏക്കർ കണക്കിന് ഇവിടെ പ്രത്യേകിച്ച് പ്രോപ്പർട്ടികളൊന്നുമില്ല. പിന്നെ ഇതിന്റെ പുറകിലൊക്കെ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ടൊക്കെ അട്ടേക്കുള്ളൊരു ഒരുപാട് സ്ഥലമെല്ലാം അങ്ങോട്ട് പോകാൻ പറ്റും. പിന്നെ രാത്രി ഇവിടെ ഭയങ്കര വൈബാണ്. സോ മറ്റു കാര്യങ്ങൾ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും.
അവർ അവൻ്റെ കാറിലാണ് പോയത്. ഒരു ദിവസം ഒരു വീക്കെൻഡാണെന്ന് തോന്നുന്നു. ഒരു ദിവസം രാവിലെ അവിടുന്ന് പുറപ്പെട്ട് ഒരു ഉച്ചയാകുമ്പോൾ അവിടെ എത്തി.
ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഒരു കാട്ടിലാണുള്ളത്. വയനാട്ടിലുള്ള ഒരു കാട്ടിലുള്ള ഒരു പ്രോപ്പർട്ടിയിലാണ് നമ്മൾ ഇന്നത്തെ സ്റ്റേ. പിന്നെ ഒന്നുമില്ല, ഒന്ന് ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ
വെള്ളച്ചാട്ടത്തിലൊക്കെ പോയി.
നല്ലൊരു കാടിന്റെ ആംബിയൻസ് ആണ്. ഓ ഗായ്സ്, ഒരു ശരിയായ വൈബാണ്.
നിലത്തുണ്ടോ ഷൂട്ടിന് വേണ്ടി മാത്രം.
ആ, നല്ല കുത്തി.
നമ്മൾ നല്ല ബീഫ് ഫ്രൈ ആണ് ഇപ്പോൾ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. നോക്കിയേ, ഇതൊരു പഴയ വീടാണ്, 60 വർഷം മുമ്പുള്ളൊരു വീടാണ്. ഈ വീട്ടിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നതാണ് ഈ ബീഫ് കാര്യങ്ങൾ. ഒരു രക്ഷയില്ല. ബീഫ് ഒന്ന് ചെക്ക് ചെയ്തോളൂ ഗൈസ്. ഈ ചൂട് ബീഫ് ഈ ചെറിയ ചാറ്റൽ മഴയിൽ പുറത്ത് നിന്ന് കഴിക്കാൻ ഒരു രക്ഷയില്ലാത്ത വൈബാണ്. ഞാനും മിഥുൻ എൻ എസും അതുപോലെ ആദർശ് കോട്ടയുമാണ് ഇവിടെ ഉള്ളത് ഇപ്പോൾ. ഈ അടുക്കള ഒരു വൈബ് കാണിച്ചേ. Love you everybody. നമ്മളിപ്പോ ഇവിടെ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിട്ടുള്ളത് ഇവര് ഒരു ഷെൽട്ടറാണിത്. ഇവിടെ ബീഫ് ഫ്രൈയും ചിക്കൻ ഫ്രൈയും അതുപോലെ പൊറോട്ടയും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഇരുന്ന്.
മഴയായോണ്ട് മഴയായോണ്ട് പുറത്ത് ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട്.
പക്ഷെ ഒരു ചാറ്റൽ മഴ ഇടക്കിടക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് വേറൊരു മൂഡാണ് മൊത്തത്തിലൊരു കൂൾ മൂഡാണ് മൊത്തത്തില്. എന്താ പറയാ അല്ലേ, ഞാനും ഇത് adarsh kottayi, പിന്നെ ക്യാമറ എടുത്തുകൊണ്ടിരിക്കുന്നത് മിഥുൻ NS. മൊത്തത്തില് ഒരു വേറെ വൈബാണ്, എന്താ പറയാ, ഒരു പ്രത്യേക വൈബാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഓഫ്ലൈൻ ലക്ഷറി എന്നാണ് ഇതിനെ പറയുന്നത്. ഈ ഫീലിനപ്പുറം വേറൊരു ഫീലും ഇല്ല എന്നാണ് പറയാം. മേ ബി നമ്മൾ പല സ്വിമ്മിംഗ് പൂളും മറ്റ് സ്ഥലങ്ങളൊക്കെ നമുക്ക് നല്ലൊരു ആംബിയൻസ് തരുന്നുണ്ടെങ്കിലും ഇതിന്റെ ഒരു ജംഗിൾ മൂഡ്, ഒരു ജംഗിളിൽ നമ്മൾ ഫുഡ് കുക്ക് ചെയ്യുന്നു, അതുപോലെ ഫുഡൊക്കെ സെറ്റ് ചെയ്യുന്നു, കാര്യങ്ങളും അതിന്റെ കൂടെ ഇരുന്ന് എല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറയുന്നു, ഇതിന്റെ ഒരു വേറൊരു ഫീല് തന്നെയാണ്. So we are enjoying this vibe.
അങ്ങനെ സംസാരിക്കുന്ന ഒരുപാട് വീഡിയോസ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ പരമാവധി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
Music അല്ലേ, ഭയങ്കര ഒരു വ്യൂ ആട്ടോ ഇത്. കാടിനിടയിലാണ് നമ്മളിപ്പോ ഉള്ളത്. കാടിനിടയിൽ എനിക്കൊന്ന് ഏക്കറോളം ഇവിടെ കാടാണ് മൊത്തത്തില്. ഫുള്ള് ഇവിടെ അട്ടയെല്ലാം ഉണ്ടെന്ന് ഇവിടെയുള്ള ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. നമ്മൾ വണ്ടി താഴെ വെച്ചപ്പം അട്ടയെല്ലാം ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഒരു വേറിട്ട അനുഭവമാണ് ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ ഉള്ളത്. പിന്നെയുള്ളതെന്ന് വെച്ചാൽ ആ ഫ്രഷ് എയർ നമുക്ക് അറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ ഒരു ഫ്രഷ് എയറും ആ ഒരു ഫ്രഷ്നെസ്സും ഈ മഴേന്റെ ടൈം വന്നുകൊണ്ടുള്ളതാന്ന് തോന്നുന്നു. ഈ ഒരു ക്ലൈമറ്റിന്, ഈ മൺസൂൺ ക്ലൈമറ്റിന് വയനാട്ടിന് ഒരു പ്രത്യേക ഭംഗിയാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ലൈറ്റ് ആണെങ്കിലും മരങ്ങളാണെങ്കിലും എല്ലാത്തിന്റെ ഒരു കളർ ടോൺ ഭയങ്കര ഫ്രഷ് ആയിരിക്കും. അപ്പം ശരിക്കും നിങ്ങൾ വയനാട് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ശരിക്കും ഈ മൺസൂൺ ടൈമാണ് ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ നമ്മളിങ്ങനെ ഇത് ഫുള്ള് കാടാണ്, മൊത്തത്തിൽ കാടാണ്. ഈ കാട്ടിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അതിന്റെ ഒരു ജംഗിൾ വൈബ് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ കാണാൻ പറ്റാത്ത ഒരു സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇനി വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.